Hospital and medical centers.
നമസ്കാരം. ഇന്ന് 2025 ജനുവരി 20 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഖാലിദ് ബിൻ അബ്ദുല്ല അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം സ്വദേശീവൽക്കരണത്തിന് ഊന്നൽ നൽകുന്ന സുപ്രധാന തീരുമാനങ്ങളെടുത്തു. 2026-ൽ 25,000 ബഹ്റൈനികൾക്ക് തൊഴിൽ നൽകാനുള്ള പദ്ധതിക്ക് യോഗം അംഗീകാരം നൽകി. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി നടത്തിയ ബഹ്റൈൻ സന്ദർശനം ഉഭയകക്ഷി ബന്ധത്തിൽ നിർണായകമാണെന്ന് യോഗം വിലയിരുത്തി. ബഹ്റൈനെ 2026-ലെ അറബ് കായിക സാംസ്കാരിക തലസ്ഥാനമായി തിരഞ്ഞെടുത്തതിനെ മന്ത്രിസഭ സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനത്തോടനുബന്ധിച്ച് അധ്യാപകരുടെ സേവനങ്ങളെ ആദരിക്കുകയും പാകിസ്ഥാനിലെ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. ഹലാൽ ഉൽപ്പന്നങ്ങൾക്കായുള്ള പുതിയ നിയമങ്ങൾ, കുവൈത്തുമായുള്ള ധാരണാപത്രങ്ങൾ എന്നിവയ്ക്കും യോഗം അംഗീകാരം നൽകി. 2025-ലെ നിയമനിർമ്മാണ പദ്ധതികളുടെ പുരോഗതിയും യോഗം അവലോകനം ചെയ്തു. കുട്ടികളുടെ ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള ശിശു നിയമ ഭേദഗതിക്ക് ഷൂറ കൗൺസിൽ അംഗീകാരം നൽകി. ഇതനുസരിച്ച് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ അക്കൗണ്ട് തുടങ്ങുന്നത് നിരോധിക്കാനുള്ള നിർദ്ദേശമാണ് അംഗീകരിച്ചത്. ഇതോടൊപ്പം 15 മുതൽ 18 വയസ്സുവരെയുള്ളവരുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് കർശന നിയന്ത്രണങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും ഏർപ്പെടുത്തും. ഓൺലൈൻ ചൂഷണങ്ങളിൽ നിന്നും തെറ്റായ ഉള്ളടക്കങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുകയാണ് ഈ ഭേദഗതിയുടെ ലക്ഷ്യം. 2012-ലെ നിയമത്തിൽ ചൈൽഡ് ഡിജിറ്റൽ സേഫ്റ്റി എന്ന പുതിയ ഭാഗം ഉൾപ്പെടുത്തിയാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. ഷൂറ കൗൺസിൽ അംഗീകരിച്ച നിർദ്ദേശം നിയമമാക്കുന്നതിനായി ക്യാബിനറ്റിന് കൈമാറി. സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം കുട്ടികളുടെ സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കാൻ പുതിയ നിയമം അനിവാര്യമാണെന്ന് കൗൺസിൽ വിലയിരുത്തി. മനാമ ക്യാപിറ്റൽ ഗവർണറേറ്റിലെ അബു ഗസൽ പാർക്ക് നവീകരണത്തിന് ശേഷം മുനിസിപ്പാലിറ്റി കാര്യ കാർഷിക മന്ത്രി വേൽ അൽ മുബാരക് ഉദ്ഘാടനം ചെയ്തു. പൊതുസൗകര്യങ്ങൾ വികസിപ്പിക്കാനുള്ള മന്ത്രാലയത്തിന്റെ പദ്ധതിയുടെ ഭാഗമായി 5642 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് നവീകരണം പൂർത്തിയാക്കിയത്. കുട്ടികൾക്കായുള്ള അത്യാധുനിക കളിസ്ഥലങ്ങൾ, ഫിറ്റ്നസ് ഉപകരണങ്ങൾ, നവീകരിച്ച ഫൗണ്ടൻ, പുതിയ ലൈറ്റിംഗ് സംവിധാനം എന്നിവ പാർക്കിന്റെ പ്രത്യേകതയാണ്. പരിസ്ഥിതി ഭംഗി വർദ്ധിപ്പിക്കുന്നതിനായി കൂടുതൽ മരങ്ങൾ വച്ചുപിടിപ്പിക്കുകയും പച്ചപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ജനങ്ങൾക്ക് ആരോഗ്യകരമായ വിനോദ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ബഹ്റിനിലെ ഫിലിപ്പീൻസ് എംബസി ഉദ്യോഗസ്ഥരെന്ന വ്യാജേന പണം തട്ടുന്ന സംഘങ്ങൾക്കെതിരെ എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകി. എംബസിയുടെ ലോഗോ ഉപയോഗിച്ച് വാട്സാപ്പ് വഴിയും മറ്റും പണം ആവശ്യപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. എംബസി ഒരിക്കലും ഇത്തരം മാർഗങ്ങളിലൂടെ പണം ആവശ്യപ്പെടില്ലെന്നും തട്ടിപ്പുകാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും എംബസി അധികൃതർ അറിയിച്ചു. സഹായങ്ങൾക്കായി എംബസിയുടെ ഔദ്യോഗിക ഹോട്ട്ലൈൻ നമ്പറുകളിലോ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകളിലോ മാത്രം ബന്ധപ്പെടുക. സംശയകരമായ സന്ദേശങ്ങൾ ലഭിച്ചാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും എംബസി അറിയിച്ചു.
സമുദ്ര പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ബഹ്റൈൻ തീരങ്ങളിൽ 1 ലക്ഷത്തിലധികം കുഞ്ഞു മത്സ്യങ്ങളെ നിക്ഷേപിക്കുമെന്ന് സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ട മത്സ്യങ്ങളെ കടലിൽ തുറന്നുവിട്ടു. ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത മൂന്ന് വ്യത്യസ്ത കേന്ദ്രങ്ങളിലാണ് ഇവയെ നിക്ഷേപിച്ചത്. മത്സ്യങ്ങളുടെ സ്വാഭാവിക വളർച്ചയ്ക്കും ഇരപിടിയന്മാരിൽ നിന്നുള്ള സംരക്ഷണത്തിനും അനുയോജ്യമായ സ്ഥലങ്ങളാണ് ഇതിനായി കണ്ടെത്തിയത്. രാജ്യത്തിന്റെ മത്സ്യസമ്പത്ത് മെച്ചപ്പെടുത്തുന്നതിനും പരിസ്ഥിതി സന്തുലനം നിലനിർത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി വരും മാസങ്ങളിലും തുടരും. ഫ്രണ്ട്സ് അസോസിയേഷൻ ഓഫ് തിരുവല്ലയുടെ ക്രിസ്മസ് പുതുവത്സര ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. പ്രസിഡന്റ് റോബി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ജേക്കബ് തോമസ് കാരേക്കൽ മുഖ്യപ്രഭാഷണവും ക്രിസ്മസ് സന്ദേശവും നൽകി. ജനറൽ സെക്രട്ടറി അനിൽ പാലേൽ സ്വാഗതവും പ്രോഗ്രാം ജനറൽ കൺവീനർ ജെയിംസ് ഫിലിപ്പ് നന്ദിയും പറഞ്ഞു. രക്ഷാധികാരി ശ്രീകുമാർ പടിയറ, ബിനു ബിജു, ജോബിൻ ചെറിയാൻ എന്നിവർ ആശംസകൾ നേർന്നു. കലാപരിപാടികളിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനങ്ങൾ അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ ബിജു തോമസ്, സജി ചെറിയാൻ, രാജീവ്, വി ഒ എബ്രഹാം, ജോയ് വർഗീസ് എന്നിവർ വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബ്ലസൻ മാത്യു ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സജീവ പങ്കാളിത്തം ചടങ്ങിന് മാറ്റുകൂട്ടി. കുട്ടികളിൽ മാധ്യമപ്രവർത്തന അഭിരുചി വളർത്തുന്നതിനായി കൊല്ലം പ്രവാസി അസോസിയേഷൻ ചിൽഡ്രൻസ് പാർലമെന്റ് ബസി ബി ന്യൂസ് എന്ന പേരിൽ ന്യൂസ് റൂം പ്രവർത്തനം ആരംഭിച്ചു. ജനുവരി 26-ന് സംപ്രേഷണം തുടങ്ങുന്ന പദ്ധതിയുടെ ലോഗോ പ്രകാശനം പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവ് കെ ജി ബാബുരാജ് നിർവഹിച്ചു. ക്രിസ്റ്റൽ പാലസ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ KPA president Anoj master, general secretary Prashant Prabuddhan, treasurer Manoj Jamal എന്നിവരും പങ്കെടുത്തു. Indian school principal Palaniswami, new Indian school principal doctor Gopinatha Menon എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ചിൽഡ്രൻസ് വിംഗ് കൺവീനർ നിസാർ കൊല്ലം, കോർഡിനേറ്റർമാരായ അനൂപ് തങ്കച്ചൻ, ജോസ് മാങ്ങാട് എന്നിവർക്കൊപ്പം കെപിഎ ഭാരവാഹികളും ചിൽഡ്രൻസ് പാർലമെന്റ് അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. കുട്ടികളുടെ സർഗാത്മകതയ്ക്ക് പുതിയ വേദിയൊരുക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് സംഘാടകർ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
പടവ് കുടുംബവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വിന്റർ ക്യാമ്പിനോടനുബന്ധിച്ച് നടത്തിയ കളറിംഗ് ആൻഡ് ഡ്രോയിംഗ് മത്സരങ്ങളിലെ വിജയികളെ പ്രഖ്യാപിച്ചു. മനാമയിൽ നടന്ന പരിപാടിയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. ജൂനിയർ വിഭാഗത്തിൽ റയാൻ ഖാൻ റസിൻ ഒന്നാം സ്ഥാനവും റയ ഖാൻ റസിൻ രണ്ടാം സ്ഥാനവും അഫാൻ അനസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സീനിയർ വിഭാഗത്തിൽ അർഫാൻ അബ്ദുൾ സലീം ഒന്നാം സ്ഥാനവും അസ്മ സലീം രണ്ടാം സ്ഥാനവും നേടി. കുട്ടികളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച മത്സരത്തിലെ വിജയികളെ പടവ് കുടുംബവേദി ഭാരവാഹികൾ അഭിനന്ദിച്ചു. വരും ദിവസങ്ങളിൽ നടക്കുന്ന ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ഇന്ത്യൻ യൂത്ത് കൾച്ചറൽ കോൺഗ്രസ് അഥവാ IYCC Bahrain 2026-27 വർഷത്തേക്കുള്ള ദേശീയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. സൽമാനിയയിൽ നടന്ന ചടങ്ങിൽ റിച്ചി കളത്തൂരേത്തിനെ പ്രസിഡന്റായും സലീം അബു തലാബിനെ ജനറൽ സെക്രട്ടറിയായും ഷഫീഖ് സൈഫുദ്ദീനെ ട്രഷററായും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. മറ്റു ഭാരവാഹികളായി സ്റ്റെഫി മണ്ണിക്കരോട്ട്, ഷാഫി വയനാട് വൈസ് പ്രസിഡന്റ്, രഞ്ജിത്ത് മാഹി, ശരത് ശശി കണ്ണൂർ ജോയിന്റ് സെക്രട്ടറി, സന്ദീപ് ശശീന്ദ്രൻ അസിസ്റ്റന്റ് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. വിവിധ വിഭാഗങ്ങളുടെ കൺവീനർമാരായി രഞ്ജിത്ത് പേരാമ്പ്ര, ജമീൽ കണ്ണൂർ, അനൂപ് തങ്കച്ചൻ, മുഹമ്മദ് ആഷിഖ്, അലൻ കെ ഐസക് എന്നിവരെയും ഇന്റേണൽ ഓഡിറ്റർമാരായി ഷബീർ മുക്കൻ, സുനിൽ വില്യാപ്പള്ളി എന്നിവരെയും ചുമതലപ്പെടുത്തി. ഷിബിൻ തോമസ്, രഞ്ജിത്ത് മാഹി, ബെൻസി ഗനിയുഡ് എന്നിവർ തിരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. ഫ്രറ്റേണിറ്റി ഓഫ് എറണാകുളം ഡിസ്ട്രിക്ട് ഫെഡ് അംഗങ്ങളുടെ ഉപയോഗത്തിനായി വീൽ ചെയർ സമർപ്പിച്ചു. ലേഡീസ് വിംഗ് അംഗം മഞ്ജുവും ഭർത്താവ് വിനുവും ചേർന്ന് മകൾ വൈഗയുടെ നാലാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് വീൽ ചെയർ സംഭാവന ചെയ്തത്. BMC ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് സ്റ്റീവൻസൺ മെൻഡൻസ് അധ്യക്ഷത വഹിച്ചു. Secretary Sunil Babu, ladies wing secretary Jishna Ranjith എന്നിവർ ചേർന്ന് വീൽ ചെയർ ഏറ്റുവാങ്ങി. ബഹ്റൈൻ സന്ദർശിക്കാനെത്തുന്ന പ്രായമായ മാതാപിതാക്കൾക്കും മറ്റും ഇത് ഏറെ സഹായകമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ക്ലോഡി ജോഷി, കാർലിൻ ക്രിസ്റ്റോഫർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. നാലര പതിറ്റാണ്ടിലധികം നീണ്ട ബഹ്റൈൻ പ്രവാസത്തിന് ശേഷം മടങ്ങുന്ന അഹമ്മദ് റഫീഖിനും കുടുംബത്തിനും ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ യാത്രയയപ്പ് നൽകി. 7 വർഷം സൗദി അരാംകോയിലും 40 വർഷം ബനാഗസിലും ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം അസോസിയേഷന്റെ വിവിധ തലങ്ങളിൽ നേതൃപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് സുബൈർ എം അഹമ്മദ് റഫീഖിനും സയ്യിദ റഫീഖിനും ഉപഹാരങ്ങൾ നൽകി. വനിതാ വിഭാഗത്തിന് വേണ്ടി ഫാത്തിമ എം, ലൂന ഷഫീഖ് എന്നിവരും റിഫ ഏരിയയ്ക്കു വേണ്ടി അബ്ദു ഷരീഫ് പി പി, മൂസ കെ ഹസൻ എന്നിവരും ഉപഹാരങ്ങൾ കൈമാറി. ഖുറാൻ മനഃപ്പാഠമാക്കിയ മകൾ നജ്ദ റഫീഖിനും ചടങ്ങിൽ ഉപഹാരം നൽകി.
കേരള സോഷ്യൽ ആൻഡ് കൾച്ചറൽ അസോസിയേഷന്റെ മന്നം അവാർഡ് 2025 ജേതാവിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവാർഡ് കമ്മിറ്റി രൂപീകരിച്ചു. അജയകൃഷ്ണൻ വി പിള്ള ചെയർമാനായ കമ്മിറ്റിയിൽ അജയ് പി നായർ, ബാലചന്ദ്രൻ കൊന്നക്കാട്, രതി ഹരിദാസ് എന്നിവർ അംഗങ്ങളാണ്. സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജനസേവന മേഖലകളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുന്നവരെ ആദരിക്കാനാണ് അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമിതിയുടെ അനുഭവ സമ്പത്ത് അവാർഡിന് മാറ്റുകൂട്ടുമെന്ന് president Rajesh Nambiar, general secretary doctor Bindu Nair എന്നിവർ അറിയിച്ചു. പുരസ്കാര ജേതാവിനെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ ഉടൻ പ്രഖ്യാപിക്കും. ആഡംബര വാച്ചുകൾ അനധികൃതമായി കടത്താൻ ശ്രമിക്കുകയും വാറ്റ് റീഫണ്ട് ഇനത്തിൽ വ്യാജമായി പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്ത രണ്ടു പേർക്ക് ബഹ്റിനിൽ ജയിൽ ശിക്ഷയും വൻ പിഴയും വിധിച്ചു കോടതി. പ്രതികൾക്ക് 3 ലക്ഷം ബഹ്റൈൻ ദീനാറിലധികം പിഴ ചുമത്തിയ കീഴ്ക്കോടതി വിധി ഹൈക്രിമിനൽ അപ്പീൽ കോടതി ശരിവച്ചു. ശിക്ഷയ്ക്ക് പുറമെ വെട്ടിച്ച നികുതി തുക തിരികെ അടയ്ക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ആഡംബര വാച്ചുകൾ നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കൊണ്ടുവന്ന ശേഷം വിദേശത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന വ്യാജരേഖകൾ ചമച്ച് നികുതി ഇളവ് നേടിയെടുക്കാൻ ശ്രമിച്ചതിനാണ് ഇവർ പിടിയിലായത്. ബഹ്റൈനിലെ നികുതി നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നിലപാടാണ് അധികൃതർ സ്വീകരിച്ചു വരുന്നത്. ബഹ്റിനിൽ വരും ദിവസങ്ങളിൽ ശൈത്യം ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുന്നതോടെ രാജ്യത്തനുഭവപ്പെടുന്ന തണുപ്പ് വർദ്ധിക്കും. രാത്രികാലങ്ങളിലും പുലർച്ചെയും തണുപ്പ് കഠിനമായിരിക്കും. കുറഞ്ഞ താപനില 10 ഡിഗ്രി സെൽഷ്യസ് വരെ താഴാൻ സാധ്യതയുണ്ട്. പകൽ സമയത്ത് പരമാവധി താപനില 18 ഡിഗ്രി സെൽഷ്യസിനടുത്ത് അനുഭവപ്പെടും. ശക്തമായ കാറ്റിനൊപ്പം ചിലയിടങ്ങളിൽ പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. തണുപ്പ് കൂടുന്ന സാഹചര്യത്തിൽ പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്ന് ആരോഗ്യമേഖലയിലുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.